മലയാളികളുടെ പ്രിയ നായികയായ Mia George സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ഏറ്റവും പുതിയ ചിത്രങ്ങൾ ഇപ്പോൾ ആരാധകർക്കിടയിൽ തരംഗമായിരിക്കുകയാണ്. ഈ ചിത്രങ്ങളെ ശ്രദ്ധേയമാക്കുന്നത് മറ്റാരുമല്ല, മിയയുടെ 4 വയസ്സുകാരനായ മകൻ ലൂക്ക ജോസഫ് ഫിലിപ്പാണ്. അമ്മയുടെ അതിമനോഹരമായ ചിത്രങ്ങൾ പകർത്തി കുഞ്ഞു ലൂക്ക ക്യാമറയ്ക്ക് പിന്നിലെ തന്റെ മാന്ത്രിക കഴിവുകൾ തെളിയിച്ചിരിക്കുകയാണ്. ഒരു പ്രൊഫഷണൽ ഫോട്ടോഗ്രാഫറെ പോലെ മനോഹരമായ കോണുകളിൽ നിന്ന് പകർത്തിയ ഈ ചിത്രങ്ങൾ മിയ തന്നെയാണ് ഇൻസ്റ്റഗ്രാമിലൂടെ ആരാധകർക്കായി പങ്കുവച്ചത്. ചിത്രങ്ങൾ പങ്കുവെച്ചുകൊണ്ട് മിയ കുറിച്ചത്, മകൻ ഒരു ഫോട്ടോഗ്രാഫറായി മാറുമ്പോൾ എന്നാണ് അമ്മയുടെ അഭിമാനവും സന്തോഷവും ഈ വാക്കുകൾ നിറഞ്ഞു നിൽക്കുന്നുണ്ടായിരുന്നു. ചിത്രങ്ങൾ പങ്കുവച്ച ഉടൻ തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറി. കൂടാതെ മകനോടുള്ള വാത്സല്യം പ്രകടിപ്പിച്ചുകൊണ്ട് "You are my pumpkin pumpkin" എന്ന ഗാനവും താരം മകന് വേണ്ടി സമർപ്പിക്കുകയും ചെയ്തു. ഈ വാത്സല്യ പ്രകടനം ആരാധകർ ഏറ്റെടുത്തു. അമ്മയുടെ അതിമനോഹരമായ ചിത്രങ്ങൾ പകർത്തിയ ലൂക്കയെ അഭിനന്ദിച്ചുകൊണ്ട് നിരവധി ആരാധകരും സഹതാരങ്ങളുമാണ് കമന്റ് ബോക്സിൽ എത്തുന്നത്. കുഞ്ഞിന്റെ നിരീക്ഷണ പാടവത്തെയും ക്യാമറയെക്കുറിച്ചുള്ള ധാരണയും പലരും പ്രശംസിച്ചു. അമ്മയെ ഇത്രയും നന്നായി പകർത്താൻ 4 വയസ്സുകാരന് കഴിയുമോ? അടുത്ത തലമുറയിലെ ഫോട്ടോഗ്രാഫർ എന്നിങ്ങനെ നിരവധി കമന്റുകളാണ് ലൂക്കയ്ക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. 2020-ൽ വ്യവസായിയായ അശ്വിൻ ഫിലിപ്പുമായുള്ള വിവാഹത്തിന് ശേഷമാണ് മിയ സിനിമയിൽ നിന്ന് ചെറിയ ഇടവേള എടുത്തത്. കോവിഡ് മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് ലളിതമായ ചടങ്ങായിരുന്നു അന്ന് നടന്നത്. 2021-ലാണ് മിയ ജോർജും ഭർത്താവ് അശ്വിൻ ഫിലിപ്പും ചേർന്ന് തങ്ങളുടെ ആദ്യത്തെ കുഞ്ഞിനെ ലൂക്ക ജോസഫ് ഫിലിപ്പിനെ സ്വാഗതം ചെയ്തത്. മിയയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷമായിരുന്നു ലൂക്കയുടെ വരവ്. ഗർഭകാലത്തെക്കുറിച്ചുള്ള വിശേഷങ്ങളും പ്രസവശേഷമുള്ള മകന്റെ ക്യൂട്ട് ചിത്രങ്ങളും വീഡിയോകളും മിയ മുൻപും ആരാധകരുമായി പങ്കുവച്ചിട്ടുണ്ട്. മിയയുടെ സോഷ്യൽ മീഡിയ പേജുകൾ കുടുംബ വിശേഷങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. സിനിമയിൽ ശ്രദ്ധേയമായ വേഷങ്ങളിലൂടെ പ്രേക്ഷകരുടെ ഇടം നേടിയെടുത്ത നടിയാണ് മിയ. നിരവധി മലയാളം, തമിഴ് സിനിമകളിൽ നായികയായും സഹനടിയായും മിയ തിളങ്ങിയിട്ടുണ്ട്. അടുത്തിടെ തിയേറ്ററുകളിൽ വലിയ വിജയം നേടിയ ആസിഫ് അലിയും ബിജു മേനോനും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച തലവൻ എന്ന ചിത്രത്തിൽ മിയ ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരിക്കുന്നു. സിനിമയിൽ സജീവമായി നിലനിൽക്കുമ്പോഴും മിയ കുടുംബത്തിന് വലിയ പ്രാധാന്യം നൽകുന്നു. സിനിമാ തിരക്കിനിടയിലും കുടുംബത്തോടൊപ്പമുള്ള മനോഹര നിമിഷങ്ങൾ പങ്കുവെക്കുന്നതിൽ മിയ എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്. ഒരു താരം എന്നതിലുപരി നല്ലൊരു അമ്മയും ഭാര്യയുമായിരിക്കാൻ മിയ ശ്രമിക്കുന്നു എന്ന് ആരാധകർ പറയുന്നു. ചിത്രങ്ങൾക്ക് മനോഹരമായ ഫ്രെയിമുകൾ നൽകിയിരിക്കുന്നു. ക്യാമറയുടെ ആംഗിളുകൾ അതിഗംഭീരം എന്നിങ്ങനെയാണ് പ്രമുഖ ഫോട്ടോഗ്രാഫർമാർ പോലും ലൂക്ക എടുത്ത ചിത്രങ്ങളെക്കുറിച്ച് കമന്റ് ചെയ്തത്. ഈ ചിത്രങ്ങൾ മിയയുടെ കുടുംബ ബന്ധങ്ങളുടെയും ദൃഢതയും സന്തോഷകരമായ നിമിഷങ്ങളുമാണ് വെളിവാക്കുന്നത്. തിരക്കിട്ട ജീവിതത്തിനിടയിലും കുടുംബാംഗങ്ങൾ പരസ്പരം സമയം കണ്ടെത്തുന്നു എന്നതിന്റെ സൂചനയാണത്. കുഞ്ഞു ലൂക്കയെ മുൻപും പല അഭിമുഖങ്ങളിലും മിയ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. മകന്റെ കുസൃതികളും തമാശകളും മിയ എപ്പോഴും പങ്കുവെക്കാറുണ്ട്. ഇപ്പോൾ ഈ ചിത്രങ്ങളിലൂടെ ലൂക്ക സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധാകേന്ദ്രമായി മാറിയിരിക്കുകയാണ്. ലൂക്കയിലെ കുഞ്ഞു ഫോട്ടോഗ്രാഫറെ പ്രശംസിച്ചുകൊണ്ടുള്ള കമന്റുകൾ കൊണ്ട് നിറയുകയാണ് ഇപ്പോൾ മിയയുടെ സോഷ്യൽ മീഡിയ പേജുകൾ. ചിത്രങ്ങളിലെ മിയയുടെ സന്തോഷവും ആരാധകരെ ആകർഷിക്കുന്നു. മലയാള സിനിമയിലെ മുൻനിര നായികമാരിൽ ഒരാളാണ് Mia George. ലളിതമായ വേഷങ്ങളിലൂടെയാണ് മിയ പ്രേക്ഷക ശ്രദ്ധ നേടിയെടുത്തത്. വിവാഹത്തിന് ശേഷവും അഭിനയ രംഗത്ത് സജീവമായി തുടരുന്ന താരമാണ് മിയ. മിയയുടെയും അശ്വിന്റെയും പിന്തുണയാണ് ലൂക്കയിലെ കലാപരമായ കഴിവുകളെ പുറത്തു കൊണ്ടുവരാൻ സഹായിച്ചതെന്നും ആരാധകർ അഭിപ്രായപ്പെടുന്നു. ഭാവി ലൂക്ക ഒരുപക്ഷെ പ്രശസ്തനായ ഒരു ഫോട്ടോഗ്രാഫറോ അല്ലെങ്കിൽ സിനിമാറ്റോഗ്രാഫറോ ആയി മാറാനുള്ള സാധ്യതയുണ്ടെന്നും ചിലർ കമന്റ് ബോക്സിൽ പ്രവചിച്ചു. എന്തായാലും ഈ ചിത്രങ്ങൾ ഈ വാരാന്ത്യത്തിലെ സോഷ്യൽ മീഡിയയിലെ ഏറ്റവും ക്യൂട്ടായ ചർച്ചാ വിഷയമായി മാറിയിരിക്കുകയാണ്. അമ്മയും മകനും തമ്മിലുള്ള ഈ സ്നേഹബന്ധം ആരാധകർക്ക് വലിയ സന്തോഷമാണ് നൽകുന്നത്.